പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഞാൻ Akhil Manjeri. A plus Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് പത്താം ക്ലാസ് കേരള പാഠാവലിയിലെ സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ എന്ന് പറയുന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ് ചർച്ച ചെയ്യുന്നത്. വരികളും വരികൾക്കടിയിൽ തന്നെ കൃത്യമായ രീതിയിൽ അതത് വരികളുടെ ആശയവും ഉൾച്ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ കുട്ടികൾക്ക് വളരെ എളുപ്പത്തിൽ പഠിക്കാനും മനസ്സിലാക്കാനും സാധിക്കും. ഇതിനുതകുന്ന രീതിയിലാണ് ഈ പാഠഭാഗം ചെയ്തിട്ടുള്ളത്. നമുക്ക് നേരിട്ട് ഈ പാഠഭാഗത്തിൻ്റെ ആശയത്തിലേക്ക് പ്രവേശിക്കാം. നളചരിതത്തിൽ പ്രധാനമായിട്ടും നളനും ദമയന്തിയുമാണ് കഥാപാത്രങ്ങളായിട്ട് വരുന്നത്. ഈ നളനെയും ദമയന്തിയെയും കൂട്ടിയിണക്കുന്ന പ്രധാന കണ്ണിയായി വർത്തിക്കുന്നത് ഹംസമാണ്. ഈ പാഠഭാഗത്തിൽ നളൻ ഹംസത്തെ കണ്ടുമുട്ടുന്നതും തുടർന്ന് സംഭവിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. നമുക്ക് നേരിട്ട് പാഠത്തിലേക്ക് പ്രവേശിക്കാം. കുട്ടികൾ ശ്രദ്ധിക്കുക. സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ. വിദർഭയിലെ രാജാവായ ഭീമന്റെ പുത്രിയാണ് ദമയന്തി. നാരദ മഹർഷിയിൽ നിന്ന് ദമയന്തിയുടെ ഗുണഗണങ്ങൾ കേട്ടറിഞ്ഞ നിഷധ രാജാവായ നളൻ അവളിൽ അനുരക്തയാകുന്നു. പ്രണയവിവശനായ നളൻ ഉദ്യാനത്തിൽ ഉലാത്തുമ്പോൾ കാണാനിടയായ സ്വർണവർണ്ണമുള്ള ഹംസത്തെ പിടികൂടുന്നതാണ് പാഠഭാഗം. ശ്രദ്ധിക്കുക, എന്താണ് പാഠത്തിൻ്റെ ആശയം? അനക്കം കൂടാതെ നരവരൻ അണഞ്ഞാശു കുതുക അനർഘ സ്വർണാഭം ശൈതമരയന്ന പരിവൃതം ഇണക്കാമെന്നോർത്തങ്ങിതമുടു പിടിച്ചോരളവിലെ കനക്കും ശോകം പൂണ്ടവനത രുരോധാധികരുണം. നോക്കുക, നളചരിതം ഒന്നാം ദിവസത്തിലെ ആറാമത്തെ ശ്ലോകമാണ് നമ്മുടെ പാഠഭാഗം. അനക്കം കൂടാതെ നളൻ വരുന്നു. വിലയേറിയ സ്വർണത്തിൻ്റെ നിറമുള്ളവനും ഉറങ്ങുന്നവനുമായ ശ്രേഷ്ഠനായ അരയന്നത്തെ ഇണക്കാം എന്ന താല്പര്യത്തോടെ അടുത്തു ചെന്ന് പിടിച്ച സമയത്ത് അവൻ ദയനീയമായി കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ഹംസം പറയുന്നു, ശിവ ശിവ, എന്തു ചെയ്യൂ ഞാൻ? എന്നെ ചതിച്ചു കൊല്ലുന്നിതു രാജേന്ദ്രൻ. നോക്കുക, ശിവ ശിവ, ഞാൻ എന്ത് ചെയ്യും? രാജേന്ദ്രൻ, അതായത് ചക്രവർത്തി, എന്നെ ചതിച്ചു കൊല്ലുകയാണല്ലോ എന്ന് ഹംസം പറയുന്നു.
വിവശം നിരവലംബം മമ കുടുംബവുമിനി. അതായത് ഇനി എൻ്റെ കുടുംബം ആരോരും ആശ്രയമില്ലാതെ നിസ്സഹായ അവസ്ഥയിലേക്ക് മാറുമല്ലോ എന്നും ഹംസം പറയുന്നു. എന്നിട്ട് കൂട്ടിച്ചേർക്കുന്നുണ്ട്, ജനകൻ മരിച്ചുപോയി, തനയൻ ഞാനൊരുത്തനൻ, ജനനി തൻ്റെ ദശയിങ്ങനെ. അതായത് എൻ്റെ പിതാവ് മരിച്ചുപോയി, മകനായി ഞാൻ ഒരുത്തനേ ഉള്ളൂ, അമ്മയുടെ അവസ്ഥ ഇങ്ങനെയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അഭി ച മമ ദയിത കളിയല്ലതി ചിരസുത പ്രാണൻ കളയുമതിവിദുര എന്നാൽ കുലമിതഖിലവുമറുതി വന്നിതു. അതുമാത്രമല്ല, എൻ്റെ ഭാര്യ പ്രസവിച്ചിട്ട് ഏറെ നാളായിട്ടുമില്ല. ഞാൻ ഇല്ലാതായാൽ ആ ദുഃഖത്താൽ അവൾ പ്രാണൻ തന്നെ കളയുമെന്നും അങ്ങനെയായാൽ തൻ്റെ കുടുംബം തന്നെ അന്യം നിന്ന് പോവുമെന്നും ഹംസം പറയുന്നു. ചെറുതും പിഴ ചെയ്യാതൊരെന്നെ കൊന്നാൽ ബഹുദുരിതമുണ്ടു തവ ഭൂപതേ. അതായത് ചെറിയ ഒരു തെറ്റുപോലും ചെയ്യാത്ത എന്നെ കൊന്നാൽ അങ്ങയ്ക്ക് വലിയ ആപത്ത് വന്നു ചേരും രാജാവേ എന്നും ഹംസം പറയുന്നു. മനസി രുചിജനകം എൻ്റെ ചിറക് മണികനകം ഇതുകൊണ്ടാകാ നീ ധനികൻ, അയ്യോ ഗുണവും അനവധി ദോഷമായതു. അതായത് മനസ്സിൽ കൊതി ഉണ്ടാക്കുന്നതാണ് വിശിഷ്ടമായ സ്വർണ്ണ നിറമുള്ള എൻ്റെ ചിറകുകൾ. ഇതുകൊണ്ട് അങ്ങയ്ക്ക് ഒരിക്കലും ധനികനാകാൻ കഴിയുകയുമില്ലല്ലോ. അയ്യോ, എൻ്റെ ഈ ഗുണം എനിക്ക് ദോഷകരമായി വരികയും ചെയ്തല്ലോ എന്നും ഹംസം സങ്കടപ്പെട്ട് കരയുന്നു. അപ്പോൾ നളൻ പറയുന്നുണ്ട്, അറിക ഹംസമേ അരുതു പരിദേവിതം വിരസഭാവമില്ല നിന്നിൽമേ ദേഹ അനുപമിതം കാൺമാൻ മോഹഭരം മുദിതം. അതായത് അപ്പോൾ രാജാവ് മറുപടി പറയുന്നു, ഹംസമേ, നീ അറിയോ, ദുഃഖം വേണ്ട, എനിക്ക് നിന്നോട് യാതൊരു വിരോധവുമില്ല. നിന്റെ മനോഹരമായ ദേഹം കാണാൻ എനിക്ക് വളരെയധികം മോഹം തോന്നി. നളൻ വീണ്ടും പറയുന്നുണ്ട്, നിങ്കൽ സ്നേഹമേ വിഹിതം ന മയ ദ്രോഹം ഇതു പൊഴുതമരകവര ഗുണനിധേ ഖേദമരുതുതേ പറന്നിച്ഛയ്ക്കൊത്ത വഴി ഗച്ഛ നീ. അതായത് സ്നേഹിക്കാനാണ് ഞാൻ ഇത് ചെയ്തത്, നിന്നെ ദ്രോഹിക്കാനല്ല എന്നും രാജാവ് പറയുന്നു.
ഈ അവസരത്തിൽ ദേവന്മാരുടെ പക്ഷികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായവനെ, ഗുണങ്ങൾ നിറഞ്ഞവനെ, ദുഃഖിക്കാതെ നീ നിനക്ക് ഇഷ്ടമുള്ള വഴിയെ പറന്നു പോയാലും എന്നും പറഞ്ഞുകൊണ്ട് നളൻ ഹംസത്തെ വിട്ടയക്കുന്നു. ഇത്രയാണ് പാഠഭാഗത്തിൻ്റെ ആശയമായി ഉൾച്ചേർത്തിട്ടുള്ളത്. കുട്ടികൾ വീണ്ടും വീണ്ടും ഈ ക്ലാസ്സുകൾ കേൾക്കുക. വരികളുടെ ആശയം കൃത്യമായ രീതിയിൽ പഠിച്ചു വെക്കണം. പരീക്ഷയ്ക്ക് ചില വരികൾ തന്നുകൊണ്ട് ആശയം വിശദമാക്കാൻ, സന്ദർഭം വിശദമാക്കാനൊക്കെ ചോദിക്കും. ആ സമയത്ത് ഈ വരികൾ കൂടുതൽ ഉപകാരപ്പെടും. അതുപോലെ തന്നെ ഈ വിശദീകരണങ്ങൾ എഴുതി വെച്ച് കഴിഞ്ഞാൽ കൃത്യമായ രീതിയിൽ ഈ പാഠഭാഗത്തിൻ്റെ ആശയവും കുട്ടികൾക്ക് ലഭിക്കും. ആ കുട്ടികൾ വീണ്ടും വീണ്ടും ക്ലാസ്സുകൾ കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കൂടി ചെയ്യുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഈ പാഠഭാഗത്തിൻ്റെ ചോദ്യ ഉത്തരവുമായി ബന്ധപ്പെട്ട് കണ്ടുമുട്ടാം. നന്ദി.